Hi all, welcome to Cric Arena. ഇന്നലെ Asia Cup ഇൽ നടന്ന മത്സരത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ടീം India ക്ക് കഴിഞ്ഞിരുന്നു. 6 വിക്കറ്റിനാണ് India വിജയിച്ചിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് India മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. പക്ഷേ മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് സങ്കടം നൽകുന്ന ഒരു കാര്യം എന്തെന്നാൽ Sanju Samson ഈ മത്സരത്തിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്പർ 5 റോളിലാണ് അദ്ദേഹം ഇന്നലെ ബാറ്റ് ചെയ്തത്. 17 പന്തുകളിൽ നിന്ന് കേവലം 13 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് ഹാരിസ് റൌഫ് അദ്ദേഹത്തെ ബൗൾഡാക്കി മാറ്റുകയായിരുന്നു. നമ്പർ 5 റോളിൽ സഞ്ജുവിന് സമീപകാലത്ത് തിളങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതേസമയം ഓപ്പണറായിക്കൊണ്ടും മൂന്നാം നമ്പർ റോളിലും മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് Sanju Samson. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭിപ്രായം മുൻ ഇന്ത്യൻ താരമായിരുന്ന മുരളി കാർത്തിക് പങ്കുവച്ചിട്ടുണ്ട്. അതായത് നിലവിൽ Sanju Samson 5-ാം നമ്പർ റോളിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തെ വളരാൻ വേണ്ടി അല്ലെങ്കിൽ ഫോമിലേക്ക് എത്താൻ വേണ്ടി മറ്റുള്ളവർ സഹായിക്കേണ്ടതുണ്ട് എന്നാണ് മുരളി കാർത്തിക് പറഞ്ഞിട്ടുള്ളത്. മിഡിൽ ഓർഡറിൽ സഞ്ജുവിനേക്കാൾ നല്ലത് ജിതേഷ് ശർമ്മയാണ് എന്ന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുരളി കാർത്തികിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ സഞ്ജു 5-ാം നമ്പറിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പൊസിഷനിൽ കളിക്കാൻ അദ്ദേഹം റെഡി ആവേണ്ടതുണ്ട്, അതായത് പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. സഞ്ജു വളരെ പ്രധാനപ്പെട്ട താരമാണെങ്കിൽ അദ്ദേഹത്തിന് 3-ാം നമ്പർ പൊസിഷൻ നൽകണം. അതല്ലെങ്കിൽ മറ്റുള്ളവർ തങ്ങളുടെ ഗെയിം ക്രമീകരിക്കേണ്ടതുണ്ട്. സഞ്ജു വളരെയധികം ക്ലാസിക് ആയിട്ടുള്ള ഒരു താരമാണ്. ഈ പൊസിഷനിൽ വളരാൻ അദ്ദേഹത്തെ മറ്റുള്ളവരാണ് സഹായിക്കേണ്ടത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുയോജ്യമായ ഒരു പൊസിഷൻ നൽകേണ്ടതുണ്ട്. മിഡിൽ ഓർഡറിൽ യഥാർത്ഥത്തിൽ കളിക്കാൻ ഏറ്റവും അനുയോജ്യനായ താരം അത് ജിതേഷ് ശർമ്മയാണ്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് രീതി കണ്ടാൽ നമുക്കത് മനസ്സിലാകും. തീർച്ചയായും വളരെയധികം സ്കില്ലുള്ള ഒരു താരമാണ് സഞ്ജു. അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുന്ന ഒരുപാട് പേർ ടീമിനകത്തുണ്ട്. ഇതാണ് ഇപ്പോൾ മുരളി കാർത്തിക് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്പർ 5 റോളിൽ കളിക്കുമ്പോൾ സഞ്ജുവിനെ മറ്റുള്ളവർ സഹായിക്കേണ്ടതുണ്ട്, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് യഥാർത്ഥ പൊസിഷൻ നൽകേണ്ടതുണ്ട്. നമ്പർ 5 റോളിൽ അഥവാ മിഡിൽ ഓർഡറിൽ സഞ്ജുവിനേക്കാൾ നല്ലത് ജിതേഷ് ശർമ്മയാണ് എന്നൊക്കെയാണ് മുരളി കാർത്തിക് പറഞ്ഞിട്ടുള്ളത്. നമ്പർ 5 റോളിൽ ഇതുവരെ 6 T20 മത്സരങ്ങളാണ് Sanju Samson കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം 18.75 മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് വരുന്നത്. 117 അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. അതിനർത്ഥം ഈ റോളിൽ തിളങ്ങാൻ സഞ്ജു സാംസണ് കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് തീർച്ചയായും ആരാധകർക്ക് സങ്കടം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.